ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം, കടപ്പാട് ശ്രീസായി പബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ രുരുചരിതം. ഇപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം രുരുചരിതം. ച്യവന മഹർഷിയുടെ പുത്രനായ പ്രമതിക്ക് ഘൃതാചി എന്ന അപ്സരകന്യയിലുണ്ടായ പുത്രന്മാരാണ് രുരുവും ശുനകനും. ഒരിക്കൽ രുരു പ്രമദ്വര എന്ന ലാവണ്യവതിയായ ഒരു പെൺകുട്ടിയെ കണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പ്രമദ്വര വിശ്വാവസു എന്നൊരു ഗന്ധർവന് ദേവസുന്ദരിയായ മേനകയിൽ ജനിച്ച കുട്ടിയായിരുന്നു. പ്രസവിച്ചയുടനെ ആരുമറിയാതെ കുഞ്ഞിനെ സ്ഥൂലകേശൻ എന്ന ആശ്രമത്തിനരികിൽ ഉപേക്ഷിച്ചിട്ട് മേനക കടന്നുകളഞ്ഞു. സ്ഥൂലകേശൻ കുഞ്ഞിനെ കണ്ട് എടുത്തു വളർത്തി. അവൾ രൂപവതിയായിരുന്നതുകൊണ്ടും ആരിലും പ്രമോദം ജനിപ്പിക്കാൻ പോരുന്നവളായിരുന്നതുകൊണ്ടും മുനി അവൾക്ക് പ്രമദ്വര എന്ന പേര് നൽകി. രുരുവിൻ്റെ ആഗ്രഹം സ്ഥൂലകേശനെ അറിയിച്ചു. അദ്ദേഹം തൻ്റെ വളർത്തുമകളെ രുരുവിന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹത്തിന് കുറേ ദിവസം മുമ്പ് സർപ്പദംശനമേറ്റ് പ്രമദ്വര മരണമടഞ്ഞു. രുരുവിന് അത് സഹിക്കാനായില്ല. അദ്ദേഹം കഠിന തപസ്സനുഷ്ഠിച്ചു. അപ്പോൾ ഒരു ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ടു രുരുവിനോട് പറഞ്ഞു, മുനേ, മരിച്ചവരെ ജീവിപ്പിക്കുക സാധ്യമല്ല. ആയുസ്സുറ്റ അവൾക്ക് അങ്ങയുടെ ആയുസ്സിൽ പകുതി നൽകുക, എങ്കിൽ അവൾ ജീവിക്കും. ഇത് കേട്ട് രുരു തൻ്റെ അർദ്ധ ആയുസ് നൽകാൻ തയ്യാറായി. യമധർമ്മൻ അതറിഞ്ഞു പ്രമദ്വരയെ പുനർജീവിപ്പിച്ചു. മുൻ നിശ്ചയിച്ചതനുസരിച്ച് രുരുവും പ്രമദ്വരയും വിവാഹിതരുമായി. തൻ്റെ പ്രേമഭാജനത്തിൻ്റെ മരണത്തിനിടയാക്കിയ സർപ്പകുലത്തോട് രുരുവിന് വൈരാഗ്യമായി. സർപ്പങ്ങളെ കണ്ടാൽ അദ്ദേഹം ചതച്ചു കൊല്ലുമായിരുന്നു. ഒരിക്കൽ ചേരയെ അദ്ദേഹം അടിക്കാനൊരുങ്ങി. അപ്പോൾ ചേര പറഞ്ഞു, ഞാൻ നിർദോഷിയാണ്, എന്നെ കൊല്ലരുത്. അങ്ങ് ആരാണ്? രുരു ചോദിച്ചു. ചേര തൻ്റെ കഥ പറഞ്ഞു. സഹസ്രപാദനെന്ന പേരുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു താനെന്നും ഒരു ശാപം മൂലം വിഷമില്ലാത്ത ചേരയായി മാറിപ്പോയതാണെന്നും രുരുവിനെ കണ്ടാൽ ശാപമോക്ഷം ലഭിക്കുമെന്നും അനുഗ്രഹം ലഭിച്ചിരുന്നുവെന്നും പറഞ്ഞു. സഹസ്രപാദൻ ശാപമോക്ഷം നേടി. ഇപ്പം കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ കഥ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നമസ്കാരം.